കൊടകര കഞ്ചാവ് കേസിൽ കുപ്രസിദ്ധ ക്രിമിനൽ പിടിയിൽ. കഞ്ചാവ് കടത്തിയതിന് കുപ്രസിദ്ധ കുറ്റവാളി മറ്റത്തൂർ ഓളിപ്പാടം നമ്പുക്കുളങ്ങര വീട്ടിൽ കൊളത്തൂർ രഞ്ജു എന്നറിയപ്പെടുന്ന രഞ്ജുവിനെയാണ് കൊടകര S H O P K Das, A S I K C Gokulan, senior C P O P S Sanalkumar എന്നിവരടങ്ങിയ സംഘം പിടികൂടിയത്. കൊടകര വെള്ളിക്കുളങ്ങര റോഡിൽ വാസുപുരത്തിന് സമീപം വ്യാഴാഴ്ച പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാൽ കിലോ കഞ്ചാവുമായി ബിബിൻ എന്നയാൾ പിടിയിലായത്. ഈ കേസിലെ അന്വേഷണം നടത്തിയതിൽ രഞ്ജുവിനു വേണ്ടിയാണ് ബിബിൻ കഞ്ചാവ് കൊണ്ടുവന്നതെന്നും ബിബിൻ കഞ്ചാവ് കൊണ്ടുവന്നതിന് ഉപയോഗിച്ച സ്കൂട്ടർ രഞ്ജുവിന്റേതാണെന്നും പോലീസ് കണ്ടെത്തി. തുടർന്ന് ഈ കേസിൽ രഞ്ജുവിനെ രണ്ടാം പ്രതിയായി ചേർക്കുകയും ചെയ്തു. രഞ്ജുവിനെ പോലീസ് നിരീക്ഷിക്കുന്നത് മനസ്സിലാക്കിയതിനാലാണ് കഞ്ചാവ് കടത്തിക്കൊണ്ടുവരാൻ ബിബിനെ അയച്ചത്. പോലീസിനെ കണ്ടാൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സ്വഭാവക്കാരനായതിനാൽ വളരെ തന്ത്രപൂർവമാണ് രഞ്ജുവിനെ പിടികൂടിയത്. വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിലെ റൌഡിയും കൊടകര, കാട്ടൂർ, കൊരട്ടി, വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനുകളിലും പാലക്കാട് എക്സൈസ് ഓഫീസിലുമായി കൊലപാതകം, കവർച്ച, കഞ്ചാവ് വിൽപ്പന എന്നിവയ്ക്ക് നിരവധി ക്രിമിനൽ കേസുകളുള്ള ആളാണ് രഞ്ജു. കൂടാതെ തമിഴ്നാട് ദിണ്ടിഗൽ മുലനൂർ പോലീസ് സ്റ്റേഷനിൽ പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി രഞ്ജുവിനെ പിടികൂടിയിട്ടുണ്ട്.